എന്നിട്ട് ഈ പതിനൊന്ന് വയസ്സ് കഴിഞ്ഞ് എന്താ സംഭവിച്ചത്?
പിന്നെ അത് കഴിഞ്ഞ് അച്ഛൻ്റെ അനിയൻ തന്നെ എന്നെ അച്ഛൻ താമസിക്കുന്നതിൻ്റെ അവിടെ തന്നെ വഴി കൊണ്ടാക്കി വിട്ടിട്ട് പോയി.
ആ, വഴി കൊണ്ട് നിർത്തി, വീട്ടിൽ കയറ്റാത്തില്ല.
വണ്ടി വീട്ടിൽ കയറിയില്ല. അപ്പോൾ പുള്ളി ഒന്നും പറയാണ്ട് അങ്ങ് പോയി. പിന്നെ അവിടെ കൊണ്ട് തരാം.
ആ
അപ്പോൾ അച്ഛൻ അവിടെ നിൽപ്പുണ്ട്, അച്ഛൻ ഇതെല്ലാം കാണുന്നുണ്ട്.
ആ
അത് കഴിഞ്ഞ് അച്ഛൻ്റെ ഒരു കൂട്ടുകാരനും ഭാര്യയും കൂടി ഞാൻ നിന്ന് വീട്ടിൽ വന്ന് അവിടെ പുള്ളിക്കാരത്തി വന്ന് പറഞ്ഞു, മോക്ക് ബോംബെക്ക് പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു.
ആ
അങ്ങനെ ഒരു നമ്മുടെ ഒരു റിലീജിയസിൻ്റെ കുട്ടീനെ നോക്കാനാ. അപ്പോൾ ബോംബെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് പോലെയായിരുന്നു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോകാമെന്നും പറഞ്ഞ് ചാടി.
അച്ഛൻ വരെ കല്യാണം കഴിച്ചായിരുന്നോ? പിന്നെ കഴിച്ചില്ല.
ഇല്ല, പിന്നെ കല്യാണം കഴിച്ചില്ല.
അമ്മയും വരെ കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു, അറിയില്ലല്ലേ?
എനിക്കറിയില്ല.
അല്ല അറിയില്ല.
ആ
പിന്നെ അങ്ങനെ ഞാൻ ബോംബെക്ക് പോയി. അവിടെ നാലര വർഷം അവിടെയായിരുന്നു.
ആ ബോംബെയിൽ എവിടെയായിരുന്നു?
എനിക്ക് കറക്റ്റ് സ്ഥലം ഓർമ്മ കിട്ടുന്നില്ല.
ആ കുഴപ്പമില്ല.
ആ ആ പുനലൂരിൽ നിന്ന് പോയി കഴിഞ്ഞ പിന്നെ എല്ലാം എൻ്റെ സന്തോഷകരമായ ആ അവിടെയൊക്കെ ഹാപ്പിയായിരുന്നു.
ആ മുംബൈയിലൊക്കെ ഓക്കെ ആയിരുന്നല്ലേ? ആ ബോംബെയിൽ എത്ര വയസ്സ് വരെ നിന്നു?
പിന്നെ പത്ത് പതിനേഴ് വയസ്സ് വരെ അവിടെ, ആ നാല് പതിനാല് പന്ത്രണ്ട് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഇവിടുന്ന് പോയതാ.
അപ്പം നിങ്ങളും എത്ര വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്?
ഇവൾക്ക് ഇപ്പം നാൽപ്പത് വയസ്സ്, എനിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ്, നാൽപ്പത്തിനാല് ഇല്ല നാൽപ്പത്തിനാല് വയസ്സ്.
അപ്പം മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, നാൽപ്പത്തിനാല് വയസ്സ്.
ആ
ഇനി പ്രസക്തമായ ചോദ്യം, അതായത് ഇങ്ങനെ ഒരു മായ ജീവിച്ചിരിപ്പുണ്ടെന്ന് മഞ്ജുവിന് എങ്ങനെയാ മനസ്സിലായത്?
അതായത് ഇപ്പം എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോളാണ് എന്നോട് ഇതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പറയണത്, ഇങ്ങനെ ഒരാളുണ്ടടി, അത് കൺഫേം ആക്കിയിട്ടില്ല, അത് ഒന്നും ഞാൻ കൺഫേം ആക്കിയിട്ട്
അല്ല, അന്ന് മഞ്ജുവിന് അറിയത്തില്ല ഇങ്ങനെ സഹോദരി ഉണ്ടെന്നുള്ള കാര്യം?
വേറൊരു എനിക്കറിയാം എനിക്കറിയാം മായ എന്നാണ് പേരെന്നൊക്കെ ഉള്ളത് എനിക്കറിയാമായിരുന്നു.
അറിയാം. ആ അറിയാം.
ആ ആ എവിടെയാണെന്നൊന്നും അറിയില്ലായിരുന്നു.
പക്ഷേ ഈ മായ എവിടെയാണെന്നൊന്നും ഒരു പിടിയില്ല. ബന്ധു എങ്ങനെ അറിഞ്ഞത് ഇത് ഇങ്ങനെ ആളുണ്ടെന്ന്?
അത് അത് എൻ്റെ കഥ വീണ്ടും.
ആ ആന്നല്ലേ. ആ വീണ്ടും ആ ഇനി നമുക്ക് ആ ബന്ധുക്കളെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ആദ്യം എനിക്കൊന്ന് എനിക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ മഞ്ജുവിൻ്റെ ഭർത്താവ് ആരാന്ന് നമുക്ക് നോക്കാം.
സുനി.
ആ സുനി. സുനി എന്താ ചെയ്യുന്നത്?
സുനി എരൂർ. എനിക്ക് കാർപ്പൻ്റർ വർക്കാ, മരപ്പണി.
എവിടെയായിട്ട് വരും അത്?
എരൂര് തൃപ്പൂണിത്തുറ ഭാഗം, ആ ലൊക്കാലിറ്റി തന്നെ.
തൃപ്പൂണിത്തുറ ഏരൂരിലെ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കാലമായി?
ഇപ്പം ഇരുപത്തി രണ്ടായിരത്തി രണ്ടിലായിരുന്നു.
ഈ അമ്മയെ കണ്ടുപിടിക്കാനുള്ള അന്വേഷണത്തിൽ താങ്കളും ഉണ്ടോ?
ഞാൻ ഇപ്പം ഉപദ്രവിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ സാറേ, അവരുടെ വീട്ടിലൊക്കെ ഞാൻ പോയി നിന്നിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ?
നമുക്ക് അവരായിട്ട് തല്ലുപിടിക്കാനൊന്നും പറ്റില്ല.
ആ
അപ്പം നമുക്ക് ഇവരെയൊന്നും ജീ ജീവിപ്പിക്കാൻ പറ്റില്ല.
ഓ അത് ശരി.
ഇവള് കുറേ സങ്കടമൊക്കെ പറയാറുണ്ട്. അപ്പം നമ്മ അതൊന്നും വലിയ കാര്യമായിട്ടൊന്നും എടുക്കാറില്ല. എന്ന് വെച്ചാൽ അവരെയൊക്കെ പോയിട്ട് നമ്മ കാണിച്ചു കൊടുക്കുക, നമ്മ ജീവിക്കണുണ്ടെന്ന് കാണിച്ചു കൊടുക്കുക.
ആ അത്രേ പറ്റൂ.
അതാണ് നമ്മ വിചാരിച്ച. അവരുടെ വീട്ടിൽ പോയി മൂന്നാല് പ്രാവശ്യമൊക്കെ ഞാൻ പോയി നിന്നതാ.
ആ
അവർക്ക് നല്ല സ്നേഹമായിട്ട് ഇപ്പം പെരുമാറിക്കൊണ്ടിരിക്കുക. അവർക്ക് പോയ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലായി. അപ്പോൾ അവരിപ്പം നല്ല രീതിയിലാണ് നമ്മളായിട്ട് ഇടപഴകിക്കൊണ്ട് പോകാൻ.
എല്ലാം നല്ല ആൾക്കാരാ അല്ലേ?
നല്ല നല്ല ഇതിൽ അവർക്ക് പണ്ട് നടന്ന കാര്യത്തിനെ കുറിച്ച് ശരിക്കും പശ്ചാത്താപമുണ്ട്. ആ സംസാരത്തിലൊക്കെ തന്നെ നമുക്ക് മനസ്സിലാവും.
അറിയാം. അപ്പൊ ഈ പരിപാടിയോടെ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് വലിയ സങ്കടമാവും.
എന്നോട് എല്ലാ കാ-
ഓക്കെ. അപ്പോൾ താങ്കൾ മായയുടെ ഹസ്ബൻഡ്, എന്താ പേര്?
ആ സതീശൻ, Driver, K S R T C, Pathanapuram.
എന്താ ചെയ്യുന്നത്? K S R T C. എവിടെയായിട്ട്? പിന്നെ താങ്കൾക്കൊരു സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ താങ്കളുടെ മന്ത്രി അവിടെ തന്നെ പത്തനാപുരത്തുണ്ട്.
ഉണ്ട്, എപ്പോഴും കാണാം.
ഏ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടന്നങ്ങോട്ട് കയറിയാൽ മതി മന്ത്രിയോട് പറയാനായിട്ട്.
അടുത്ത് തന്നെ
അല്ല, മിക്കവാറും വരും അവിടെ.
കൈവീശി കാണിച്ച.
വരുമോ?
ഞങ്ങളുടെ പഴയ എം എൽ എ അല്ലേ?
ആ അത് ശരി. അപ്പോൾ കാണുമ്പോൾ പറയണം എന്നെ അന്വേഷിച്ചെന്ന്.
ഞങ്ങൾക്ക്
ഏ ഓക്കെ.
അത് പറയാം, ഞങ്ങൾക്ക് റോഡും കറണ്ടൊക്കെ തന്ന എം എൽ എ അല്ലേ?
അപ്പോൾ ആണല്ലേ? ഓക്കെ, നല്ല കാര്യം.
ആന്നാന്ന്.
താങ്കളുടെ പേര്?
രവി.
ദേവി. രവിയുടെ ഇവിടെ എവിടെയാ?
എൻ്റെ ഇവിടെ ഇലവന്തട്ടയ്ക്കടുത്ത് രാമഞ്ചിറ,
എലവൻതെട്ട. ഓക്കെ. അപ്പോൾ താങ്കളുടെ ഇവരുമായിട്ടുള്ള ബന്ധം എങ്ങനെയാ?
രകന്ന ബന്ധുവാ.
അന്ന് ആരുടെ ആകുന്ന ബന്ധു?
മായയുടെ
മായയുടെ
മായയുടെ ഹസ്ബൻഡ് വഴിക്കുള്ള ബന്ധമാണോ?
വളർത്തി വീട്ടില.
വളത്ത് വീട്ടിലെ.
പഞ്ചമി എന്ന് പറഞ്ഞ ആളിൻ്റെ വീടുമായിട്ടാണ് ബന്ധം താങ്കൾക്കല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ആ പഞ്ചമി എന്ന അമ്മയെക്കുറിച്ചാണ് അല്ലേ മായയ്ക്ക് വലിയ എപ്പോഴും ഉള്ള സന്തോഷം. അപ്പോൾ ഇപ്പം അപ്പോൾ എത്രാം വയസ്സിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്?
പന്ത്രണ്ട് വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് നിൽക്കുന്നത് നിൽക്കുന്നത്.
പന്ത്രണ്ട് വയസ്സിലാണ് ആ കഥ നിൽക്കുന്നത്.
ഇവിടുന്ന്
ഇനി ആ കഥ നടക്കുന്നത് എങ്ങോട്ടായിരിക്കും?
പിന്നെ അവിടുന്ന് ബോംബെ പോയി കഴിഞ്ഞിട്ട് പിന്നെ വന്നത് വീണ്ടും മെഴുവേലിക്ക് തന്നെ വന്ന്, അതായത് വളത്തമ്മയുടെ അടുത്ത് തന്നെ വന്ന് അവിടെ വന്ന് നിന്ന് കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ആ വന്നിട്ടുണ്ടായിരുന്നു.
മെഴുവേലിക്ക്. ആ ആ ആ വടത്തമ്മയെ പിന്നെ കണ്ടിട്ടുണ്ടോ? ആ ആ
വളത്ത എനിക്ക് വളത്തമ്മയും വളത്തച്ഛനും
സാറേ, അതിലൊരു ദിവസം ആ മെഴുവേലി വിലവന്തിട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് ഞാൻ വളർന്നതും ചേച്ചി വളർന്നതും. ഏകദേശം നാലഞ്ച് അഞ്ച് കിലോമീറ്റർ അടുത്ത് ഞങ്ങളെ എടുത്ത് വളർത്തിയത്
അടുത്തടുത്താണോ? എന്നിട്ട് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല,
അവിടെ തന്നെയാണ്. ഞങ്ങളെ ഒരു നാട്ടിൽ.
രണ്ടുപേരെ എടുത്തു വളർത്തിയത് ഒരേ സ്ഥലത്താ, ഒരേ പഞ്ചായത്ത്, ഒരേ വാർഡ് മെമ്പറുമാണോ?
ആ അമ്മ എന്നെ അവിടെ അതും ഞങ്ങൾ ഏകദേശം ആ അവിടെ തന്നെ ഉണ്ടായിരുന്നു അന്ന്.
അല്ല, നാല് കിലോമീറ്റർ ചുറ്റളവില്ലേ? അന്ന് അറിഞ്ഞില്ല, അതറിഞ്ഞില്ല അല്ലേ?
ഇല്ല ഇല്ല, അറിഞ്ഞില്ല.
വഴിയിലെ വെച്ച് കണ്ടു കാണും, ഈ
കണ്ട് കാണുമായിരിക്കും,
കണ്ടിട്ടുണ്ടാവാ.
കൊച്ചേതാന്നൊക്കെ നോക്കി കാണും അല്ലേ?
കണ്ട് കാണുമായിരിക്കും.
സിനിമയെ കാണിക്കുന്നില്ലേ? ആ ഓക്കെ. എന്നിട്ട്
എന്നിട്ട് വീണ്ടും അവിടെ വന്ന് അപ്പം അവിടെ നിൽക്കുമ്പോഴാണ് ഞാൻ എറണാകുളത്തേക്ക് വരുന്നത്.
ആ അതാര് കൊണ്ടുവന്നു എറണാകുളത്തേക്ക്?
നമ്മുടെ അവിടെ കൂടി അവിടെ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കി കൂടി ഒരു മീൻ വിൽക്കുന്ന ചേട്ടൻ പോവും.
ആ
അപ്പോൾ ചേട്ടൻ ഞങ്ങളുടെ വളത്തമ്മയോട് പറഞ്ഞ് രാജമ്മ ചേച്ചിയുടെ വളർത്തുമോളെ എറണാകുളത്തേക്ക് വിടുമോയെന്ന് ചോദിച്ച്.
ആ
അപ്പം അമ്മ പറഞ്ഞ് അവളോട് ചോദിക്കട്ടെ, അവൾക്ക് സമ്മതമാണെങ്കിൽ വിടാം എന്ന് പറഞ്ഞു. അപ്പം
എന്തിനാ ഈ കൊണ്ടുപോകുന്നത്? എല്ലായിടവും ഓരോരുത്തർ കാണുമ്പോൾ കാണുമ്പോൾ ഉടനെ കയറി ചോദിക്കുന്നത് അങ്ങോട്ട് ഇവിടെ വിടുമെന്ന് ചോദിക്കുന്നത് എന്താ കാര്യം?
അല്ല, അപ്പം ജോലിക്ക് ജോലിക്ക് ആ ജോലിക്കാണ്.
ജോലിക്കാണോ? ജോലിക്ക്. ആ
അപ്പം എറണാകുളത്ത് വന്ന് അവിടെ വന്ന് ചേച്ചിയുടെ കൂടെ ഒരു രണ്ടര വർഷം നിൽക്കുമ്പോഴാണ് കല്യാണം നടക്കുന്നത്.
കഴിച്ചു. എത്രാമത്തെ വയസ്സിൽ?
അപ്പോൾ ഒരു ഇരുപത്തൊന്ന് വയസ്സൊക്കെ ഉണ്ടാവും.
ആ ഇരുപത്തൊന്ന്. ആ ഓക്കെ. അപ്പൊ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഉണ്ടെന്നുള്ളത് അന്വേഷിക്കണമെന്ന് തോന്നാൻ കാര്യം?
ഞാനെപ്പോഴും പറയുമായിരുന്നു, ഞാൻ ചേട്ടനോടാണെങ്കിലും പറയുമായിരുന്നു, ഒരു പ്രാവശ്യമെങ്കിലും മരിക്കുന്നതിന് മുമ്പിട്ട് അമ്മയെ കണ്ടില്ലെങ്കിലും അനിയത്തിയെങ്കിലും ഒന്ന് കാണണോ എന്ന് പറയാം.
ആ ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പം എന്നോട് പറയുമായിരുന്നു ചേട്ടൻ,
അപ്പൊ പുള്ളി എന്തോ എന്തുവായിരുന്നു നിങ്ങൾ പറയുന്നത്? അപ്പോൾ
ഞാൻ അവിടെയൊക്കെ കൊണ്ടുപോയി സാറേ, അവിടെയൊക്കെ പോയി അന്വേഷിച്ചതാ പുനലൂർ ഭാഗത്തൊക്കെ.
എവിടെയൊക്കെ അന്വേഷിച്ചു? ആ അല്ല, എങ്ങനെയാ ഇത് അന്വേഷിക്കുന്നത്?
അപ്പൊ ഇവരായിട്ട്
ഇത് അത്ര എളുപ്പമാണോ ഇത് അന്വേഷിക്കാൻ?
അതെ അതെ, ഇതിപ്പോ സാറിന് തന്നെ മനസ്സിലാണല്ലോ. അപ്പൊ സാറിന്
ആ എനിക്ക് തന്നെ ഞാൻ ഇത് പത്ത് മിനിറ്റ് എടുത്തു. ഏ ആ താങ്കളും കുറേ സമയം എടുത്തോ ഇത് മനസ്സിലായി?
ഇത് മനസ്സിലാക്കാൻ ഞാൻ ഞാൻ കുറെ സമയം എടുത്തു. ഞാൻ അവരുടെ അച്ഛൻ അച്ഛൻ്റെ അനിയന്റെ വീട്ടിലൊക്കെ പോയി അവരായിട്ടൊക്കെ അന്വേഷിച്ച്
അയ്യാ, അപ്പൊ എന്നെക്കാളും ഭേദമോ താങ്കൾ? ആ ഇതെന്തോ പോയി തിരക്കുന്നത് താങ്കൾ? അനീതി വല്ലതും ഉണ്ടോ?
ഏ അനിയത്തിയുടെ ഇത് അമ്മേനായിട്ടുള്ള
ഇയാളുടെ പടമോ അങ്ങനെയുള്ള ഒന്നും ഇല്ലല്ലോ.
അമ്മയുടെ ആങ്ങളമാരുടെ സ്ഥലങ്ങള് തൊടുപുഴയിലുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവര് പറയും.
ആ
പക്ഷെ അത് കൃത്യമായിട്ടുള്ള ഇതല്ല നമുക്ക് കിട്ടണത്.
ആ
അവർക്കും ഇവളായിട്ടുള്ള ഒരു ചുരുക്ക് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ആ ഉപദ്രവിച്ച ടീമിന്റെ അടുത്താണ് നമുക്ക് മെയിൻ മെയിനായിട്ട് ചെല്ലേണ്ടത്.
ആ
അതാണ് അതിനകത്തൊരു മെയിൻ പ്രശ്നം. അവർ കൃത്യമായിട്ട് പറഞ്ഞു തരില്ല. ഇന്ന് ഇപ്പോഴും ഒരു അച്ഛൻ്റെ അനിയനെ ഞങ്ങൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
മനസ്സിലായി. ഇല്ലല്ലേ? അച്ഛൻ്റെ അനിയനെ എവിടെയാണെന്ന് അറിയത്തില്ലല്ലേ?
ഇവക്കടെ അച്ഛൻ്റെ അനിയനെ, അതാണ് അതിലും വലിയൊരു.
എവിടെയാണെന്നറിയില്ല.
ആ ചിലപ്പോ ഇപ്പൊ അദ്ദേഹം അത് ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും.
ഞാനിങ്ങനെ
അച്ഛൻ്റെ അനിയൻ്റെ പേരെന്താ?
കൺട്രേക്ക് സുരേന്നാണ് അറിയപ്പെടുന്നത്.
അപ്പൊ കൺട്രാക്ക് സുരേഷേട്ടാ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ചേട്ടൻ എന്നെ ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, ഞാൻ എവരെ ലൊക്കേറ്റ് ചെയ്യും.
സ്ഥലം ചോദിച്ചു സാറേ.
സ്ഥലം ഏതാ?
സ്ഥലം അ- അവർക്കറിയാം.
സ്ഥലം പറഞ്ഞത് അമ്പലാങ്കുന്നാണ്.
അമ്പലാങ്കുന്ന്. കൺട്രാക്ട് സുരിച്ചേട്ടൻ്റെ സ്ഥലം അമ്പലാങ്കുന്നാണെങ്കിൽ സുരിച്ചേട്ടാ എന്നെ ഒന്ന് അന്വേഷിക്കണം.
അമ്പലം
അപ്പൊ ഇതൊന്ന് കൂട്ടിയിണക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സമ്പന്നമായി അല്ലേ?
സമാനവും. അതെ.
ഓക്കെ. ഇത് കുറേ പേര് ശ്രമിച്ചോ ഇത് നിങ്ങളെ കൂട്ടിയിണക്കാൻ?
ഞങ്ങൾ കുറേ ശ്രമിച്ച്. ഞാൻ അപ്പോഴെപ്പോഴും പറയാം, അന്നേരം എന്നോട് ചേട്ടൻ പറയണത് ഒരു കാര്യം, നമുക്ക് ഇങ്ങനെ ഇതേപോലെ ടി വി പ്രോഗ്രാമിന് എന്തെങ്കിലും പോവാ.
ആണ്. ഈ ഒരു കോടി വന്ന അതിനല്ലേ നിങ്ങൾ ശരിക്കും?
ആ ആ ആ അമ്മയെ കണ്ട്
സാധാരണ മത്സരിച്ച് കുറച്ച് കാശടിച്ചു വരുന്ന ആൾക്കാർ വരുന്നത്.
ആ
ഇതാദ്യമായിട്ടാണ് ഈ അമ്മയെ തിരക്കി വന്ന, അമ്മയും പിന്നെ അച്ഛൻ്റെ അനിയനെയും തിരക്കി വന്നിട്ടുള്ളേ.
ആണ് ആ ഉം, ഉം.
അപ്പൊ നമുക്കിനി പ്രധാന ഐറ്റം നമ്മൾ തുടങ്ങിയില്ല, നമ്മൾ മത്സരത്തിൽ ഇതുവരെ പോയില്ല. അപ്പൊ കുട്ടേട്ടനെ പരിചയപ്പെടുത്താം. കുട്ടേട്ടൻ ഈ കഥയൊക്കെ കേട്ട് ഞെട്ടിയിരിക്കുക കേട്ടോ. ആ
നമസ്കാരം മഞ്ജു ആൻഡ് മായ.
കുട്ടേട്ടൻ ആള് തെറ്റിയിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് പറഞ്ഞ്, ആരാണ് മഞ്ജു ആരാണ് മായ?
പൊക്കം കൂടുതലുള്ളത് മായ, കുറവുള്ളത് മഞ്ജു.
കറക്റ്റ് ആണല്ലോ അല്ലേ? ആ ആ
അതുമാത്രമല്ല, മഞ്ജുവിനെ കുറിച്ചും മായയെക്കുറിച്ചും കുറേയധികം കാര്യങ്ങൾ കുട്ടേട്ടൻ അറിയാം. പ്രത്യേകിച്ച് മഞ്ജു വിവാഹം കഴിഞ്ഞ് ഒന്നേകാൽ വർഷം കഴിഞ്ഞപ്പോൾ ഭർത്താവിന് വേണ്ടി ഒരു ഇടിയുണ്ടാക്കിയിട്ടുണ്ട് എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
അതെന്താ അത്?
അത് ഹസ്ബൻഡിന്റെ കൂട്ടുകാർ എല്ലാവരും കൂടി ഞങ്ങൾക്ക്
ആ അത് അത് താങ്കൾ താങ്കൾ പറയട്ടെ.
ആ സാറേ, എൻ്റെ വീടിൻ്റെ മുമ്പിലൊക്കെ ഇങ്ങനെ തോടുകളാണേ.
ആ
അപ്പൊ ഈ മഴ വന്നു കഴിയുമ്പോൾ നമ്മുടെ റോട്ടിൽ വരെ വെള്ളം അങ്ങ് പൊങ്ങുവേ.
ആ
അപ്പൊ നമുക്ക് മീനൊക്കെ പിടിക്കണ പിള്ളേരൊക്കെ കൂടി രസമാണ്. ഞങ്ങൾ വീട്ടുകാർ ചേട്ടനനിയന്മാരൊക്കെ കൂടി പിടിക്കും, വലയൊക്കെ ഇട്ട് പിടിക്കും. അപ്പൊ നമ്മുടെ കൂട്ടുകാർ ഒന്ന് രണ്ട് പേര് ഇത്തിരി അടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അവര് അവിടെ വന്ന് കിടന്ന് അലമ്പായി, ഒന്നും രണ്ടും പറഞ്ഞ് അലമ്പായി.
ആ
അവരെ പിടിച്ചു മാറ്റാൻ ഞാൻ ഇടയിൽ കയറിയതാ. അപ്പൊ എൻ്റെ അവിടെ ഒരു പൈപ്പുണ്ട്, പൈപ്പിൻ ചോടുണ്ട്. അതിന്മേൽ പോയി തല അടിച്ചുകൊണ്ട് തള്ളി തള്ളിയപ്പോഴത്തേക്കും അപ്പൊ എണീറ്റ് വരുമ്പോ നോക്കുമ്പോ മഞ്ജു കാണാൻ എൻ്റെ തല പൊട്ടിയിരിക്കണേ. അപ്പൊ ഈ നമ്മുടെ ഒരു കമ്പനിക്കാരൻ അവിടെ നിന്ന് ഒച്ചയെടുക്കുന്നുണ്ട്. അപ്പൊ അവനെ ഇടിച്ചേന്നും പറഞ്ഞ് അവനങ്ങ തള്ളിയിട്ട് ഇടിക്കണേ.
ഇടി ഇടിച്ച് ശരിയാക്കളഞ്ഞോ?
മഞ്ജു ഇടിച്ച്, അത് ഭയങ്കര സംഭവം അവിടെ.
ഇടിച്ച് താർത്ത് കളഞ്ഞല്ലേ? കരാട്ടെ വല്ലതും പിടിച്ചിട്ടുണ്ടോ? ഏ നല്ല കപ്പാസിറ്റി ഉണ്ട്.
ഇല്ല ഇല്ല.
ആ ആണല്ലേ?
അപ്പൊ ഉള്ള ഒരു ശക്തിയിൽ അങ്ങ് ഇടിച്ചേക്കണേ.
അപ്പൊ
അവ എല്ലാരും വണ്ടടിച്ചു പോയി.
ഒരു തവണ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
കുട്ടേട്ടനത് മനസ്സിലായി.
ഇനിയും ഒരുപാട് അവസരങ്ങൾ അങ്ങേ തേടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.